ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഏഴ് വിക്കറ്റിനാണ് ബംഗ്ലാദേശിനെ തകിടം മറിച്ചിരിക്കുന്നത്. നിതീഷ് റെഡ്ഡിയും മയങ്ക് യാദവും അരങ്ങേറിയ മത്സരത്തിൽ സഞ്ജു സാംസൺ ഓപ്പണറായി തിളങ്ങുകയും ചെയ്തു. ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശിനെ നൂറ്റി ഇരുപത്തിയേഴ് റൺസിനാണ് ഇന്ത്യ പുറത്താക്കിയത്. ഇടവേളകളിലെ വിക്കറ്റ് വീഴ്ചയിലൂടെ മത്സരത്തിൽ ശക്തമായ ആധിപത്യം ഉറപ്പിക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപും വരുൺ ചക്രവർത്തിയും മൂന്ന് വിക്കറ്റ് വീതം സ്വന്തമാക്കിയപ്പോൾ ഹാർദിക് പാണ്ഡ്യയും മയങ്ക് യാദവ്, വാഷിംഗ്ടൺ സുന്ദറും ഓരോ വിക്കറ്റ് വീതവും നേടി. മയങ്ക് യാദവ് ആകട്ടെ നാല് ഓവറിൽ ഒരു മെയ്ഡനടക്കം ഇരുപത്തിയൊന്ന് റൺസ് മാത്രം വിട്ടുകൊടുത്താണ് ഒരു വിക്കറ്റ് സ്വന്തമാക്കിയത്. അന്താരാഷ്ട്ര കരിയറിൽ ആദ്യ ഓവറിനെ മെയ്ഡനാക്കുന്നെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കാനും മയങ്കിന് സാധിച്ചു. ബംഗ്ലാദേശിന് വേണ്ടി ഷാന്റോ ഇരുപത്തിയേഴ് റൺസും മെഹന്തി ഹസൻ മുപ്പത്തിയഞ്ച് റൺസുമാണ് നേടിയത്. മറ്റാർക്കും മത്സരത്തിൽ കാര്യമായൊന്നും ചെയ്യാനുമായില്ല. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ തുടക്കത്തിലെ ആക്രമിച്ചിരുന്നു. അഭിഷേക് ശർമ്മയും സഞ്ജു സാംസണും ചേർന്ന് ഇരുപത്തിയഞ്ച് റൺസിന്റെ ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ട് രണ്ട് ഓവർ തികയും മുമ്പേ ചേർത്തു. എന്നാൽ അഭിഷേക് ശർമ്മയുടെ അപ്രതീക്ഷിത റണ്ണൌട്ട് ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. എന്നാൽ പിന്നാലെ എത്തിയ സഞ്ജു സാംസൺ സൂര്യകുമാർ യാദവ് കൂട്ടുകെട്ട് ഇന്ത്യയെ വിജയത്തിലേക്ക് നയിക്കുകയായിരുന്നു. നാൽപ്പത് റൺസിന്റെ രണ്ടാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് ഇരുവരും ചേർന്നൊരുക്കിയത്. പതിവിൽ നിന്ന് വിപരീതമായി സഞ്ജു സാംസൺ ഏറ്റവും ശ്രദ്ധപൂർവ്വം ബാറ്റ് ചെയ്ത മത്സരമായിരുന്നു ഇത്. പത്തൊമ്പത് പന്തിൽ ആറ് ബൗണ്ടറി അടക്കം ഇരുപത്തിയൊമ്പത് റൺസാണ് സഞ്ജു നേടിയത്. റിഷാദ് ഹുസൈന് ക്യാച്ച് നൽകി സഞ്ജു പുറത്താവുകയായിരുന്നു. പിന്നാലെത്തിയ ഹാർദിക് പാണ്ഡ്യയാണ് വിജയ റൺ അടക്കം നേടിയത്. പതിനാറ് പന്തിൽ അഞ്ച് ഫോറും രണ്ട് സിക്സും അടക്കം ഹാർദിക് പാണ്ഡ്യയുടെ അതിഗംഭീരമായ ബാറ്റിംഗും കാണാനിടയായി. നിതീഷ് റെഡ്ഡി പതിനഞ്ച് പന്തിൽ പതിനാറ് റൺസ് നേടി പുറത്താവാതെ നിന്നു. മത്സരത്തിൽ തിരിച്ചു വരാൻ ബംഗ്ലാദേശിന് യാതൊരുവിധ സാധ്യതയുമില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് മികച്ച രീതിയിലാണ് ഇന്ത്യ ആധിപത്യം ഉറപ്പിച്ചത്. ഫീൽഡിങ്ങിലും അതിഗംഭീര പ്രകടനങ്ങൾ ഇന്ത്യ പുറത്തെടുത്തു. മത്സരത്തിൽ നിർണായകമായതും അത്തരം പ്രകടനങ്ങൾ തന്നെയാണ്. എടുത്തു പറയേണ്ടത് ഹാർദിക് പാണ്ഡ്യയുടെ തന്നെയാണ്. ബോൾ കൊണ്ടും ബാറ്റ് കൊണ്ടും ഫീൽഡിലെങ്കിലും ഹാർദിക് പാണ്ഡ്യ മത്സരത്തിൽ മികച്ച രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കി. മത്സരത്തിൽ നിർണായകമായതും അത് തന്നെയാണ്. രണ്ടാം മത്സരത്തിനായി ഇന്ത്യൻ ആരാധകർ കാത്തിരിക്കുകയാണ്. പരിപൂർണമായും പുതിയ അപ്രോച്ചിലാണ് ഇന്ത്യ കളിച്ചത്. മത്സരത്തിൽ ഏറെ എടുത്തു പറയേണ്ടതും അത് തന്നെയാണ്.